ഹായ് ഹലോ, ഇന്നലെ നമ്മൾ അസാലിയ പ്ലാന്റിൻ്റെ വീഡിയോ കണ്ടു അല്ലേ? ഇന്ന് നമുക്ക് കമേലിയ പ്ലാന്റ്സ് കാണാം. ധാരാളം പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റി ചെടിയാണ് കമേലിയ ചെടി. അസാലിയയും കമേലിയയും ഒന്നാണോ? അതിലുള്ള പൂക്കൾ ഒരുപോലെയാണോ? ഏതാണ് കൂടുതൽ ഭംഗി തരുന്നത്? ഏതാണ് എളുപ്പത്തിൽ പൂക്കളുണ്ടാവുന്നത്? കെയറിങ് ഒരുപോലെയാണോ? അങ്ങനെയുള്ള കുറേ സംശയങ്ങൾ ഫോൺ വിളിച്ച് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്. എല്ലാവരുടെയും ജെന്യുവൻ ആയിട്ടുള്ളൊരു സംശയമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ളൂ കേട്ടോ. അപ്പോൾ കോംബോ ഓഫറൊക്കെ ബുക്ക് ചെയ്തവർക്ക് നമ്മൾ ഈ ആഴ്ചയൊക്കെ അയക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ആഴ്ചയൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക്, അതായത് പേയ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ അടുത്ത ആഴ്ചയായിട്ടോ അയക്കുള്ളൂ. അപ്പോൾ ഇതൊരു നല്ല ഇനം ചെടിയാണ്. അസാലിയ പോലെ അല്ല കമേലിയ. അസാലിയനേക്കാളും കൂടുതൽ ഫ്ലവേഴ്സ് തരുന്നതും ചെടിയാണ്. ഫ്ലവർ ഇടാനുള്ള സമയവും കുറച്ചും കൂടി കൂടുതൽ എടുക്കും കേട്ടോ. ഇതുപോലെ പൂക്കളുണ്ടാവും. ഇതിന് കുറച്ച് കാത്തിരിക്കേണ്ട ആവശ്യമുണ്ട്. കുറച്ച് സമയം എടുത്തിട്ടാണ് ഇതുപോലെ പൂക്കളുണ്ടാവുള്ളൂ. നിറയെ പൂക്കൾ തരും. കല്ല് റോസ എന്നുകൂടി ഈ ഒരു ചെടി അറിയപ്പെടാറുണ്ട്. കാരണം ഇതിൻ്റെ പൂക്കൾ നല്ല കട്ടിയുള്ളതാണ്. റോസാപ്പൂക്കൾ പോലെ തന്നെ നല്ല ഫിനിഷിംഗ് ഉള്ള പെറ്റൽസും കാണാൻ അതിമനോഹരവുമാണ്. പൂക്കളുണ്ടാവാൻ കുറച്ച് സമയമെടുക്കും. ഇതെല്ലാവരും തണലത്ത് വെച്ചാണ് വളർത്തേണ്ടത് കേട്ടോ. പക്ഷേ കമേലിയ ചെടി പോലെയല്ല അസാലിയ ചെടി. കുറച്ചും കൂടി വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവും. പക്ഷേ കമേലിയ ചെടിയാണ് കെയർ ചെയ്യാൻ നമുക്ക് എളുപ്പമായിട്ടുള്ളത് കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഡിഫറൻസ് ഉണ്ട്. കമേലിയ ചെടി പൂക്കാനായിട്ട് നമുക്ക് NPK വളങ്ങൾ ഉപയോഗിക്കാം. അതുപോലെ തന്നെ സൾഫർ പൗഡറൊക്കെ ചെടിയുടെ ചോട്ടിലിട്ട് കൊടുക്കാം. DAP വളങ്ങളും ഒക്കെ ഈ ചെടിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ചാണകപ്പൊടിയൊന്നും അധികമായിട്ട് ഉപയോഗിക്കണ്ട. നൈട്രജൻ്റെ അളവ് കൂടുമ്പോൾ പൂക്കാനുള്ള സമയം എടുക്കുകയും ചെയ്യും കൂടുതലായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചെടികൾ ഇതേ സൈസിലാണ് വരുന്നത്. ഈ സൈസിലുള്ള 5 ചെടികളാണ് നമ്മളൊരു കോംബോ ഓഫറിൽ തരാനായിട്ട് പോകുന്നത്. വെറും 500 രൂപയ്ക്കാണ് ഈ ഒരു കോംബോ ഓഫർ നമ്മൾ തരുന്നത് കേട്ടോ. നമ്മുടെ കോംബോ ഓഫറിൽ മാത്രമേ ഈ ഒരു റേറ്റിൽ പ്ലാന്റ്സ് കിട്ടുള്ളൂ. 500 രൂപയ്ക്ക് 5 പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയുള്ള ചാർജ് അല്ല നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ കൊറിയർ വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. DTDCയുടെ കൊറിയർ വഴിയാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് എല്ലാം റിസീവ് ചെയ്യാനായിട്ട് പറ്റുന്നത്. നല്ല സേഫായിട്ടുള്ള പാക്കിങ്ങിൽ നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പ്ലാന്റ്സ് എല്ലാം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നല്ല പ്ലാന്റ്സ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. എല്ലാം ഗ്രോ ബാഗിൽ വരുന്ന നല്ല പോട്ടി മിക്സിലുള്ള പ്ലാന്റ്സ് ആണ്. ഈ മിക്സ് അധികം കളയാണ്ടാണ് അയക്കുന്നത്. കമേലിയ പ്ലാന്റ്സിനൊക്കെ ഒരുപാട് ആവശ്യക്കാരാണുള്ളത്. ഒത്തിരി പേര് കാത്തിരുന്ന ഒരു കോംബോ ഓഫറാണെന്നറിയാം. ഈ പ്ലാന്റ്സ് വേണ്ടവർ, ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഈ പ്ലാന്റ് ബുക്ക് ചെയ്തോളൂ കേട്ടോ.